Hello everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, അത് ചെയ്തത് നന്നായി, അവിടെ പോയത് നന്നായി, അത് നോക്കിയത് നന്നായി, ഇങ്ങനെയൊരു ടോക്ക് ഉണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നതാണ് it's good that എന്നുള്ളതും I am glad എന്നുള്ളതും. അപ്പൊ ഈ രണ്ട് വേർഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരുപാട് സെന്റൻസുകൾ ഇംഗ്ലീഷിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെയുള്ള കുറച്ച് സെന്റൻസുകൾ ഇന്ന് ഡിസ്കസ് ചെയ്യാം. ഇത് എവിടെ, എപ്പോ, എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളതും കൂടി നമ്മൾ പഠിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് നീ വന്നത് നന്നായി. നീ വന്നത് നന്നായി. അതായത് പാസ്റ്റ് ആണല്ലോ പറയുന്നത്. നമ്മളിപ്പം ആ ആളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, ആ ആളെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നേടാനുണ്ട്. അപ്പൊ നമ്മൾ പറയാം നീ വന്നത് നന്നായി, വന്നതിന് ശേഷമാണ് പറയുന്നത്. So it's good that you came, it's good that you came എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്കിവിടെ I am glad എന്ന് യൂസ് ചെയ്ത് പറയാം. I am glad you came, I am glad you came. ഇവിടെയും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? I am glad you came. Okay, അപ്പോ ഇത് പാസ്റ്റ് ആണ് പറയുന്നത്. അതുകൊണ്ട് ഈ I am glad എന്ന് പറയുന്നത് ഇതിന് വേണ്ടിയിട്ടുള്ള നന്നായി എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വേർഡാണ് കേട്ടോ. ആ ഒരു സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കുന്ന സിറ്റുവേഷനാണ് I am glad you came എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് സെന്റൻസ്, അവൾ അവിടെ പോയത് നന്നായി അല്ലേ? അവൾ അവിടെ പോയത് നന്നായി. ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്, അപ്പൊ നമ്മൾ അങ്ങനെ പറഞ്ഞു. It's good that she went there. It's good that she went there. അവൾ അവിടെ പോയത് നന്നായി. അപ്പോ it's good that she went there. Okay, നീ ഇപ്പോൾ എന്നെ വിളിച്ചത് നന്നായി അല്ലേ? നീ ഇപ്പോൾ എന്നെ വിളിച്ചത് നന്നായി. ആ ഒരു സിറ്റുവേഷൻ ആണ് നമ്മൾ പറയുന്നത്. സോ എങ്ങനെ പറയും? It's good that you called me now. It's good that you called me now. നീ ഇപ്പോൾ എന്നെ വിളിച്ചത് നന്നായി. ഓക്കെ, ഞാൻ ഇന്ന് സ്കൂളിൽ പോയത് നന്നായി, കാരണം പരീക്ഷ ഉണ്ടായിരുന്നു. ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഞാനിന്ന് സ്കൂളിൽ പോയത് നന്നായി, കാരണം പരീക്ഷയുണ്ടായിരുന്നു. ഇങ്ങനെ പറയാ, it's good that I went to school today. ഞാൻ ഇന്ന് സ്കൂളിൽ പോയത് നന്നായി because there was an exam. Because there was an exam. ഇന്ന് എക്സാം ഉണ്ടായിരുന്നു. It's good that I went to school today because there was an exam. Okay, ഞാനിന്ന് സ്കൂളിൽ പോയില്ലെങ്കിൽ എന്റെ പരീക്ഷ നഷ്ടപ്പെട്ടേനെ. ഇങ്ങനെയും പറയാറുണ്ടല്ലോ, ഞാനിന്ന് സ്കൂളിൽ പോയില്ലെങ്കിൽ എന്റെ പരീക്ഷ നഷ്ടപ്പെട്ടേനെ. ഇങ്ങനെ പറയാം, if I hadn't gone to school today, ഞാനിന്ന് സ്കൂളിൽ പോയിരുന്നില്ലെങ്കിൽ I would have missed my exam. I would have missed my exam. എന്റെ എക്സാം നഷ്ടപ്പെട്ടേനെ അല്ലേ, മിസ്സായി പോയേനെ എന്നാണ് പറയുന്നത്. അപ്പം if I hadn't gone to school today I would have missed my exam. Okay, എനിക്ക് ഓർമ്മ വന്നത് നന്നായി, അല്ലെങ്കിൽ അത് കേടായേനെ. ഇപ്പൊ വെജിറ്റബിൾസ് ആകാം, ഫ്രൂട്ട്സ് ആകാം, നമ്മൾ എന്തെങ്കിലും പഴുപ്പിക്കാൻ വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നിട്ട് പുറത്ത് വെക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, എനിക്കത് ഓർമ്മ വന്നത് നന്നായി, അല്ലെങ്കിൽ അത് കേടായേനെ എന്ന് പറയാറുണ്ട് അല്ലെ? പല സിറ്റുവേഷനിലും നമ്മൾ പറയാറുണ്ട്. എങ്ങനെ പറയാം? It's good that I remembered it. കഴിഞ്ഞു പോയ കാര്യമാണ്. So I remembered. It's good that I remembered it. എനിക്കത് ഓർമ്മ വന്നത് നന്നായി. Otherwise it would have been damaged. അല്ലെങ്കിൽ അത് കേടായേനെ എന്നല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതർവൈസ് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ it's good that I remembered it, otherwise it would have been damaged. അല്ലെങ്കിൽ അത് കേടായേനെ. ഓക്കെ, ഞാൻ അവളോട് പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാൻ മറന്നുപോയേനെ. ഞാൻ അവളോട് പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാൻ അത് മറന്നു പോയേനെ എന്നിങ്ങനെ പറയും. It's good that I told her, otherwise it's good that I told her, otherwise I would have forgotten. അല്ലെങ്കിൽ ഞാൻ മറന്നു പോയേനെ. നീ ഇപ്പോൾ എന്നെ വിളിച്ചത് നന്നായി അല്ലേ? നീ ഇപ്പോൾ എന്നെ വിളിച്ചത് നന്നായി. ആ ഒരു സിറ്റുവേഷനാണ് നമ്മൾ പറയുന്നത്. സോ എങ്ങനെ പറയും? It's good that you called me now. It's good that you called me now. നീ ഇപ്പോൾ എന്നെ വിളിച്ചത് നന്നായി. I am glad you called me now എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, നീ സത്യം പറഞ്ഞത് നന്നായി അല്ലേ? നീ സത്യം പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ അത് എന്നായാലും പുറത്തു വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നീ സത്യം പറഞ്ഞത് നന്നായി എങ്ങനെ പറയാം? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് ഏറ്റവും നല്ലതായിട്ട്, അതായത് നീ സത്യം പറഞ്ഞത് നന്നായി, ആ കാര്യം ചെയ്തത് നല്ലതാണെന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയത് എന്താണെന്നറിയോ? Should have use ചെയ്യുന്നതാണ് കേട്ടോ. സോ നമുക്ക് ഇങ്ങനെ പറയാം, you should have told the truth. You should have told the truth. നീ സത്യം പറഞ്ഞത് നന്നായി. ഓക്കെ, അവർ സമയത്തെത്തിയത് നന്നായി അല്ലേ? അവർ സമയത്ത് എത്തിയത് നന്നായി. നമ്മൾ ഒരുപാട് സിറ്റുവേഷൻ നമ്മൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ. എങ്ങനെ പറയാം? അവർ എന്ന സബ്ജക്റ്റ് ആണ്. So it's good that they arrived എന്ന് പറയാം ഇവിടെ. കാരണം അവർ വന്നത് അല്ലെങ്കിൽ എത്തിയത് നന്നായി എന്നാണല്ലോ പറയുന്നത്. നമുക്ക് അറൈവ്ഡ് ആണ് ഇവിടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. It's good that they arrived on time അല്ലേ? അവർ സമയത്തെത്തിയത് നന്നായി എന്നാണ്. So on time. Okay, it's good that they arrived on time. Okay, next should have പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് ഈ പറയുന്നത്. അതായത് അവൾ അവിടെ പോയത് ശരിയായ തീരുമാനമായിരുന്നു. ഇത് നമ്മൾ ഒരാൾക്കുള്ള ഒരു അഡ്വൈസ് രൂപത്തിലാണ്. അവിടെ നമ്മൾ ഒരിക്കലും it's good അല്ലെങ്കിൽ I am glad എന്നും യൂസ് ചെയ്തുകൊണ്ട് തെറ്റില്ല. പക്ഷെ ഏറ്റവും നല്ലത് എന്താണ്? Should have use ചെയ്യുന്നതാണ്. കാരണം അത് ആ ചെയ്തത് നന്നായൊരു കാര്യമാണ് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. So
She should have gone there. She should have gone there. ഇവിടെ ഇതാണ് ഏറ്റവും ബെറ്റർ.
നീ എന്നെ അറിയിച്ചത് നന്നായി അല്ലേ? നീ എന്നെ അറിയിച്ചത് നന്നായി, അല്ലെങ്കിൽ ഞാൻ പോകില്ല, അല്ലെങ്കിൽ എനിക്കതറിയാൻ പറ്റില്ല. ഈ ഒരു സംഭവമാണല്ലോ. അപ്പൊ നീ എന്നെ അറിയിച്ചത് നന്നായി. You should have informed me.
You should have informed me. Okay. അവൻ ഡോക്ടറെ കണ്ടത് നന്നായി. അവൻ ഡോക്ടറെ കണ്ടത് നന്നായി. അതായത് അവൻ ഡോക്ടറെ കാണേണ്ടതായിരുന്നു. അവന്റെ ആ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് അവിടെ നമ്മൾ should have use ചെയ്താണ് ഇവിടെ പറയേണ്ടത് കേട്ടോ. അപ്പൊ അവൻ ഡോക്ടറെ കണ്ടത് നന്നായി. ഇങ്ങനെ പറയാം, He should have seen a doctor. He should have seen a doctor. Okay. നീ നേരത്തെ വന്നത് നന്നായി. നീ നേരത്തെ വന്നത് നന്നായി. ഇങ്ങനെ പറയാ, You should have come early. You should have come early. Okay. Our meeting ഒഴിവാക്കിയത് നന്നായി. ഇതെങ്ങനെ പറയാ? അവർ മീറ്റിംഗ് ഒഴിവാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീറ്റിംഗിൽ പങ്കെടുത്തില്ല എന്നാണല്ലോ. അപ്പോ അതാണ് അവർക്ക് ഏറ്റവും നന്നായത് എന്നാണ് പറയുന്നത്. അപ്പം അവർ മീറ്റിംഗ് ഒഴിവാക്കിയത് നന്നായി. ഇവിടെ നെഗറ്റീവ് സെന്റൻസ് ആണ്. സോ അവരാണ് സബ്ജക്ട്. They shouldn't have, ഒഴിവാക്കിയതാണ് പറയുന്നത്. So they shouldn't have missed the meeting. They shouldn't have missed the meeting. Our meeting ഒഴിവാക്കിയത് നന്നായി. ഓക്കെ. അപ്പൊ ഇവിടെ ഒന്നും നമ്മൾ it's good ദാറ്റോ I M ഗ്ലാഡോ ഒന്നും യൂസ് ചെയ്യേണ്ട. ഇത് നമ്മളൊരു പ്രവൃത്തി നമ്മൾ ചെയ്തത് നന്നായി, ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ should have use ചെയ്തത്. ഓക്കെ. ഒരു ആഗ്രഹം രൂപത്തിൽ നമ്മൾ പറയാണ്, അവൻ ഇപ്പോൾ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. അവൻ ഇപ്പോൾ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് വിഷ് എന്നുള്ള വേർഡ്. അതായത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. ഇവിടെ നമുക്ക് വുഡ് എന്ന് യൂസ് ചെയ്തിട്ട് നമ്മുടെ വെർബ് പറയാൻ പറ്റില്ല. അതിന് പകരമായിട്ട് I wish he had come now. I wish he had come now. അവൾ സത്യം പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു അല്ലെ? അവൾ സത്യം പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. I wish she had told the truth. I wish she had told the truth. അവൾ സത്യം പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. അവർ സമയത്തെത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അവർ സമയത്തെത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു. എങ്ങനെ പറയാം? I wish they had arrived on time. I wish they had arrived on time. അവർ സമയത്തെത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പൊ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. എന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? അത് ചെയ്തത് നന്നായി, പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാനത് ചെയ്തിരുന്നില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിപ്പോയേനെ, ഇങ്ങനെയൊക്കെയുള്ള ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസുകളാണ്. മാത്രമല്ല നമ്മൾ പഠിച്ച വേർഡ്സുകൾ ഏതൊക്കെയാണ്? It's good that or I am glad. അല്ലെങ്കിൽ നമ്മൾ വേറൊരു സിറ്റുവേഷനിലാണ് നമ്മളിപ്പം അത് ചെയ്തത് നന്നായി എന്നൊരാളോട് പറയുന്ന സിറ്റുവേഷൻ നമ്മൾ should have, അതായത് അത് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഷുഡ് ഹാവും യൂസ് ചെയ്ത് പറഞ്ഞു, അതുപോലെ വുഡ് ഹാവും യൂസ് ചെയ്ത് പറഞ്ഞു. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ആ പാഠം വായിച്ചത് നന്നായി, അല്ലെങ്കിൽ ഞാൻ പരീക്ഷയിൽ തോറ്റേനെ. ഞാൻ ആ പാഠം വായിച്ചത് നന്നായി, അല്ലെങ്കിൽ ഞാൻ പരീക്ഷയിൽ തോറ്റേനെ എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടോ. വളരെ സിമ്പിൾ ആണ്.
അപ്പൊ ഈ വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സെന്റൻസ്, ഈ ഒരു വേർഡ്സുകളൊക്കെ യൂസ് ചെയ്ത് ഒരുപാട് ഡെയിലി ലൈഫ് സെന്റൻസുകൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.